നമസ്കാരം. 12% കമ്മ്യൂണിസ്റ്റുകാരുണ്ടായിരുന്ന രാജ്യമാണ് ഇന്ത്യ. ഇന്നത്തെ അവസ്ഥ എന്താണെന്നറിഞ്ഞാൽ നമ്മൾ മൂക്കത്ത് വിരൽ വെക്കേണ്ടി വരും. അത്രയ്ക്ക് പരിതാപകരമായ സ്ഥിതിയാണ്. വെറും 2%. അന്തരിച്ച തമിഴ് നടനും രാഷ്ട്രീയ നേതാവുമായ വിജയകാന്ത് 2005 പാർട്ടി രൂപീകരിച്ച ശേഷം ആദ്യം മത്സരിച്ച നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 8% വോട്ട് നേടിയിരുന്നു. അത്ര പോലും പിന്തുണ പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഇല്ലാതെയായി. എന്താണ് ഇതിന് കാരണം? അധികാരത്തിലേറിയ ശേഷം കാണിക്കുന്ന ധിക്കാരവും ധാർഷ്ട്യവും സ്റ്റാലിനിസവും ഏകാധിപത്യവും തന്നെ. അതുകൊണ്ടാണ് മറ്റുള്ളവന്റെ മുഖത്തടിച്ചാൽ വിപ്ലവം വരില്ലെന്ന് ജി സുധാകരൻ തുറന്നടിച്ചത്. കമ്മ്യൂണിസത്തിലും സോഷ്യലിസത്തിലും അടിയുറച്ചു വിശ്വസിക്കുന്ന നേതാക്കൾക്കൊന്നും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും കണ്ണൂരിലെ ചില നേതാക്കളുടെയും മറ്റും ശൈലി ഇഷ്ടപ്പെടുന്നില്ല. രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാൻ ചുറ്റും നിൽക്കുന്ന ഭൂതഗണങ്ങളാരും തയ്യാറുമല്ല. എല്ലാവരും പാടിപ്പുകഴ്ത്തി അദ്ദേഹത്തെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴയിലെ പാർട്ടി നേതാക്കൾക്കെതിരെ മുമ്പും സുധാകരൻ രംഗത്ത് വന്നിരുന്നു. പാർട്ടിയെ നയിക്കുന്നത് ക്രിമിനലുകളാണെന്ന് പറഞ്ഞത് വലിയ ഒച്ചപ്പാടുണ്ടാക്കി. ഇന്ന് എല്ലാ ജില്ലയിലും പാർട്ടി ഗുണ്ടകൾ തിന്നു കൊഴുത്ത് വളർന്നിരിക്കുകയാണ്. പാർട്ടിക്കോ സർക്കാരിനോ എതിരെ ആരും ശബ്ദിക്കാൻ പാടില്ല. അങ്ങനെ സംഭവിച്ചാൽ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കും, വീട് കയറി ആക്രമിക്കും, കള്ളക്കേസിൽ കുടുക്കും. അങ്ങനെ പാർട്ടിയും ഭരണവും മാഫിയ സംഘം പോലെയായി. കരിങ്കൊടി പ്രതിഷേധം വളരെ ജനാധിപത്യപരമായ കാര്യമാണ്. അത് ചെയ്യുന്നവരെ പോലീസിന് തടയുകയോ അറസ്റ്റ് ചെയ്യുകയോ ചെയ്യാം. അതിനു പകരം ഡിവൈഎഫ്ഐ പ്രവർത്തകർ തെരുവിലിറങ്ങി അക്രമം അഴിച്ചുവിടുകയാണ്. ഇതെല്ലാം കണ്ട് പോലീസ് കയ്യും കെട്ടി നോക്കി നിൽക്കുന്നു. ഇതാണ് സുന്ദരമായ പിണറായി റിപ്പബ്ലിക്. നമ്മളും നമ്മുടെ പാർട്ടിയും നേതാക്കളും പ്രവർത്തകരും മാത്രം ഇവിടെ വളർന്നാൽ മതി എന്നതാണ് പിണറായിയുടെ ചിന്ത. പിണറായിയെ പിന്താങ്ങുന്ന രാഷ്ട്രീയ അടിമകൾ മാത്രം വിചാരിച്ചാൽ അധികാരത്തിലേറാനൊക്കില്ല. അക്കാര്യം മറന്നാണ് CPM അക്രമം അഴിച്ചുവിടുന്നത്. കമ്മ്യൂണിസ്റ്റ് അനുഭാവികളല്ലാത്തവർക്ക് കൂടി നേതാക്കൾ സ്വീകാര്യനാകുമ്പോഴാണ് അയാൾ തിരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നത്. ഇത് സാമാന്യ ബോധമുള്ള ആർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഇക്കാര്യം ജി സുധാകരൻ തുറന്നടിച്ചത്. അഴിമതി ഒരു പരിധിവരെ ജനം സഹിക്കും. കാരണം ഏത് സർക്കാർ ഭരിച്ചാലും അഴിമതി മുക്തമാകില്ല. എന്നാൽ അക്രമവും സ്വൈരജീവിതവും സാമൂഹിക സൗഹാർദ്ദവും തകർക്കും. അതിനാൽ ജനമത് അംഗീകരിക്കില്ല. നിർഭാഗ്യവശാൽ സർക്കാരിന്റെയും CPM-ന്റെയും ഒത്താശയോടെ ഡിവൈഎഫ്ഐ നടത്തിക്കൊണ്ടിരിക്കുന്നത് ക്രൂരമായ അക്രമമാണെന്ന് പറയേണ്ടി വരും. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധമുയരുന്നത് വളരെ സ്വാഭാവികമായ കാര്യമാണ്. നാട്ടിലെ അവസ്ഥ അത്രയ്ക്ക് പരിതാപകരമാണ്. സമസ്ത മേഖലയിലും സ്തംഭനമാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളവും പെൻഷനും കൊടുക്കുന്നത് മാത്രമാണ് നടക്കുന്നത്. ട്രഷറി നിയന്ത്രണം കഴിഞ്ഞ ആഴ്ചയാണ് എടുത്തു കളഞ്ഞത്. അതിനു പിന്നാലെ KV തോമസിനെ പോലെയുള്ളവരുടെ ഓണറേറിയം കൊടുക്കാനാണ് സർക്കാർ താൽപര്യം കാണിച്ചത്.
അല്ലാതെ ജനത്തിന് ഉപകാരമുള്ള എന്തെങ്കിലും ചെയ്യാനല്ല. പ്രതിപക്ഷത്തെയും മാത്രമല്ല മാധ്യമങ്ങളെയും ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കാനുള്ള ശ്രമം പിണറായി സർക്കാർ തുടങ്ങിയിട്ട് ഏറെ കാലമായി. ഏലത്തൂർ തീവെപ്പ് കേസിലെ പ്രതിയുടെ ചിത്രമെടുത്ത മാധ്യമ പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. SFI സംസ്ഥാന സെക്രട്ടറി ആർഷോ മഹാരാജാസ് കോളേജിൽ പരീക്ഷ എഴുതാതെ വിജയിച്ചവരുടെ പട്ടികയിൽ ഇടം നേടിയത് റിപ്പോർട്ട് ചെയ്തതിന് മാധ്യമ പ്രവർത്തകയെ ഗൂഢാലോചന കേസിൽ കുരുക്കി. മുഖ്യമന്ത്രിയുടെ ബസിന് നേരെ ഷൂ എറിഞ്ഞത് റിപ്പോർട്ട് ചെയ്ത ലേഖികയ്ക്കെതിരെയും ഗൂഢാലോചന കേസ് രജിസ്റ്റർ ചെയ്തു. മഹിളാ മോർച്ച പ്രവർത്തകർ DGPയുടെ വസതിയിലേക്ക് തള്ളിക്കയറിയതിന്റെ ഫോട്ടോ എടുത്ത ഫോട്ടോഗ്രാഫർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പാണ് ചുമത്തിയത്. ഇതാണ് കമ്മ്യൂണിസ്റ്റിന്റെ കിരാത ഭരണം. അടിയന്തരാവസ്ഥ കാലത്ത് പ്രതിഷേധിച്ചതിന് അടികൊണ്ട് അഴിക്കുള്ളിൽ കിടന്ന പിണറായി വിജയൻ ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പാണ് മറ്റൊരു അടിയന്തരാവസ്ഥ ആവർത്തിക്കുന്നത്. സർക്കാരിന്റെ ജനാധിപത്യ നിലപാടുകളും നേതാക്കളുടെ ധിക്കാരവും ധാർഷ്ട്യവും ജനങ്ങളെ CPM-ൽ നിന്ന് അകറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യം CPIക്ക് നന്നായിട്ടറിയാം. പല CPI നേതാക്കളും ഇക്കാര്യം തുറന്നടിച്ചിട്ടുമുണ്ട്. അവരും മടുത്തിരിക്കുകയാണ്. ഇത്തരത്തിലാണ് സർക്കാരും CPM-ഉം മുന്നോട്ട് പോകുന്നതെങ്കിൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പോടുകൂടി രാജ്യം കമ്മ്യൂണിസ്റ്റ് വിമുക്തമാകും. അതിനു മുമ്പുള്ള ടെസ്റ്റ് ഡോസ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജനം സമ്മാനിക്കുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് എന്തെങ്കിലും പഠിക്കുമെന്ന് തോന്നുന്നില്ല. എന്തെങ്കിലും മാറ്റം വരുത്തിയാൽ ജനം കൂടെ നിൽക്കും. കാരണം കോൺഗ്രസ് അത്രയ്ക്ക് മോശമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. കോൺഗ്രസിനെ നന്നാക്കണമെന്ന താല്പര്യം നേതാക്കൾക്ക് പോലുമില്ല. അതുകൊണ്ട് ജനങ്ങളെ വെല്ലുവിളിച്ചുള്ള ഭരണം CPM-ഉം സർക്കാരും അവസാനിപ്പിക്കേണ്ടത് അവരുടെ തന്നെ ആവശ്യമാണ്. സാധാരണക്കാരെ മുൻനിർത്തിയുള്ള പദ്ധതികൾക്കും പരിപാടികൾക്കും മുൻഗണന നൽകണം. അല്ലാതെ അദാനിയും ഊരാളുങ്കൽ സൊസൈറ്റിയും മാത്രം നിലനിന്നാൽ പോരല്ലോ. നന്ദി.